ഈ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഫ്രണ്ട്സിൻ്റെ ഇടയിലുള്ള കോൺവെർസേഷൻ എന്ന രീതിയിൽ വരുന്ന വാക്യങ്ങളെയാണ്. ഫ്രണ്ട് എന്ന അർത്ഥം വരുന്നത് ഹിന്ദിയിൽ ദോസ്ത്, മലയാളത്തിൽ കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരി. ദോസ്തി എന്ന് വെച്ചാലാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന അർത്ഥം വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട്സുമായിട്ട് മീറ്റ് ചെയ്യുന്ന സമയത്ത് ക്യാ ഹാൽ ഹെ എന്ന് അവർ ചോദിക്കുകയാണെങ്കിൽ വാട്സപ്പ് ആണ് ഇംഗ്ലീഷിൽ അതിൻ്റെ അർത്ഥം വരുന്നത്. എന്തൊക്കെയുണ്ട് വിശേഷം എന്ന രീതിയിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ക്യാ ഹാൽ ഹെ. അപ്പോൾ ഇതിന് മറുപടിയായിട്ട് പറയുക, പ്രത്യേകിച്ച് ഒന്നുമില്ല എന്ന് മീനിങ് വരുന്ന വാക്യം ഹിന്ദിയിൽ പറയുന്ന സമയത്ത് കുച്ച് ഖാസ് നഹി, നത്തിങ് സ്പെഷ്യൽ, കുച്ച് ഖാസ് നഹി എന്നാണ് ഇതിന് മറുപടിയായിട്ട് പറയേണ്ടത്. ജോബിനെ കുറിച്ചിട്ടാണ് ചോദ്യമെങ്കിൽ പഴയ ജോബിൽ തന്നെയാണോ ഇപ്പോഴും എന്ന് ചോദിക്കുകയാണെങ്കിൽ ഹിന്ദിയിൽ ക്യാ അബ് ഭി തും പുരാനെ കാം പർ ഹോ, പഴയ ജോലിയിൽ തന്നെയാണോ തുടരുന്നത് എന്നാണ് മലയാളത്തിൽ അതിൻ്റെ അർത്ഥം. Are you still at your old job എന്നാണ് ഇംഗ്ലീഷിൽ അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ അതിന് മറുപടിയായിട്ട് ഒന്നെങ്കിൽ യെസ് അല്ലെങ്കിൽ നോ ആണ് വരിക. അപ്പോൾ യെസ് ആണെങ്കിൽ ഹിന്ദിയിൽ ഹാ എന്ന് പറയും, അതെ എന്ന് മലയാളത്തിൽ. നോ ആണെങ്കിൽ നഹി എന്ന് പറയും. എന്നിട്ട് പുതിയ ജോബിനെ കുറിച്ചിട്ട് ഡിസ്ക്രൈബ് ചെയ്യും. അപ്പോൾ now I have taken up a new job എന്ന അർത്ഥം വരുന്ന രീതിയിൽ ഹിന്ദിയിൽ പറയുകയാണെങ്കിൽ मैंने अब नया काम शुरू किया है. मैंने अब नया काम शुरू किया है. ഞാനിപ്പോൾ പുതിയ ജോലി ഏറ്റെടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ പുതിയ ജോലിയിൽ കയറിയിട്ടുണ്ട് എന്നർത്ഥം വരുന്ന വാക്യങ്ങളാണ് ഇത്. ഞങ്ങൾ ചെറുപ്പം മുതലേ ഫ്രണ്ട്സാണ് എന്ന് അർത്ഥം വരുന്ന വാക്യം ഹിന്ദിയിൽ പറയുമ്പോൾ ഹം ബച്പൻ സേ ദോസ്ത് ഹെ. We are childhood friends. Hum ബച്പൻ say ദോസ്ത് ഹെ. ഇന്നത്തെ നിൻ്റെ ദിവസം എങ്ങനെയായിരുന്നു? How was your day today എന്ന അർത്ഥം വരുന്ന വാക്യം ഹിന്ദിയിൽ നമ്മൾ പറയുക ആപ്കാ ദിൻ കേസാ ഥ. ആപ്കാ ദിൻ കേസാ ഥ. തിരിച്ച് മറുപടി വരുന്നത് അച്ഛാ ഥ ഓർ ആപ്കാ എന്ന് നമുക്ക് തിരിച്ചും ചോദിക്കാം. നിങ്ങളുടെ എങ്ങനെയായിരുന്നു ഇന്നത്തെ ദിവസം? It was good, not bad. ബഹത് അച്ഛ. പൂച്ച്നെ കെ ലിയെ ശുക്രിയ. ചോദിച്ചതിന് നന്ദി എന്ന് അർത്ഥം വരുന്ന വാക്കാണ് ഹിന്ദിയിലെ ഇത്. ഈ ക്ലാസ്സിൽ പരിചയപ്പെട്ട ഈ വാക്യങ്ങൾ ഓർത്ത് വെക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ചില വാക്കുകളായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.